ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് എവിടെയാണെന്നല്ലേ, കുറച്ച് ലോങ് ട്രിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായ കുടിച്ചുകൊണ്ട് തന്നെ ആരംഭിക്കാൻ വിചാരിച്ചു. കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിന് മുമ്പ് welcome back to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന് കാണണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞം കടപ്പുറമൊക്കെ കണ്ട് ഒന്ന് സീ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ശരിക്കും എനിക്ക് ഈ വിഴിഞ്ഞത്തെ seafood ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ പോലെ seafood ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞങ്ങളൊരു ഈവനിങ് ആണ് ഇന്ന് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കാൻ പ്രത്യേക ഒരു നല്ല തണുത്ത കാറ്റ്, നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഏറ്റവും ടോപ്പിലൊന്ന് പോയിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടേക്കൊന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് താഴെ വന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് പോകുന്നതാണ്. അപ്പോൾ പോകുന്ന വഴിയിലും ഒത്തിരി റെസ്റ്റോറൻറ്റുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ പാനിപ്പൂരി ട്രൈ ചെയ്യാതിരിക്കില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പാനിപ്പൂരി വാങ്ങി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ, കൊള്ളായിരുന്നു. പിന്നെ ഇവിടെയാണ് കേട്ടോ മീനൊക്കെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ പോയ ദിവസം മീനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വിചാരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത് സാൽമണിലായിരുന്നേ. ഫിഷ് ഏതാണെന്ന് നമുക്ക് നോക്കി സെലക്ട് ചെയ്യാമായിരുന്നേ, ഏതൊക്കെ വേണമെന്നുള്ളത്. അതേ ഇവിടെ കുറേയൊക്കെ മസാല പിടിപ്പിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഓർഡർ അനുസരിച്ചാണ് കേട്ടോ അപ്പോൾ അവർ ഫ്രൈ ചെയ്ത് തരുന്നത്. മീനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളത് സെലക്ട് ചെയ്യുന്ന ഒരു തിരക്കിലായിരുന്നു.
അത് കരിമീൻ.
കരിമീനാണ് വേണ്ടത്.
ആ, കരിമീൻ വേണം, ചിപ്പി.
ഒന്നുകൂടെ മതിയാ?
ഓ.
ഏ?
ഓ.
രണ്ടെണ്ണം മതി.
രണ്ട് കരിമീൻ വേറെ ചിപ്പി, ചിപ്പി വേണോ?
ചെമ്മീൻ അത്. ആ, കുറച്ച് ചിപ്പി.
ഒരു ചിപ്പി, ഒരു പ്ലേറ്റ്. വേറെ ബാക്കിയെല്ലാം കൊഞ്ച്, കണവ, അതൊക്കെ 250. ഒരു ചെമ്മീൻ വേണമല്ലേ?
ഒന്ന് മതി.
രണ്ടെണ്ണം.
അപ്പോൾ ഞങ്ങൾ ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ദേ സാൽമൻ്റെ തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. ഫുഡ് റെഡിയാവുന്ന നേരം കൊണ്ട് നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് ഇത്. അങ്ങനെ പാത്തൂന് ദേ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അങ്ങനെ പാത്തു അവിടെ ഇരുന്ന് കളിക്കുന്ന നേരം കൊണ്ട് ഞാൻ പുറത്തൊരാളെ കണ്ടിട്ടുണ്ടായിരുന്നേ. ഇതാരാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒരു ക്ലൂ വേണമെങ്കിൽ തരാം. നമ്മുടെ സ്ട്രേഞ്ചേഴ്സിനെയൊക്കെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കുന്ന ഒരാളാണേ. അപ്പോൾ ഈ നേരം കൊണ്ട് തന്നെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഇതാ ഇവിടെ. അപ്പോൾ ഞങ്ങളവിടെ ഒരു സെറ്റ് പെറോട്ടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം സലാഡും ഗ്രേവിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ കൂന്തൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പാത്തുവിന് നല്ല ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളെടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കൊഞ്ച് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ കൊഞ്ച്. പിന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചിപ്പിയായിരുന്നു കേട്ടോ. അങ്ങനെ ചിപ്പിയും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചിപ്പി ട്രൈ ചെയ്യുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലെല്ലാത്തിലും എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ വറ്റൽമുളകല്ലേ, അത് നല്ല തോനെ ഇട്ടിട്ടുണ്ട് എല്ലാത്തിലും. പിന്നെ ഇത് നമ്മുടെ സ്പെഷ്യലാണ് കേട്ടോ, കരിമീൻ പൊള്ളിച്ചതാണേ. അപ്പോൾ കരിമീൻ പൊള്ളിച്ചത് തുറക്കുന്ന ഒരു നല്ല ചൂടുണ്ടായിരുന്നു ഇത് തുറക്കാനും എടുക്കാനൊക്കെ. അങ്ങനെ ഞങ്ങൾ രണ്ട് കരിമീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അടിപൊളിയാണ്. അതിൽ മസാലയൊക്കെ പിടിച്ചത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി, നല്ല ചൂട് കാരണം എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സുലൈമാനിയും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അൽഹംദുലില്ലാ, അങ്ങനെ നന്നായിട്ട് ഫുഡ് കഴിച്ചേ. ഫുഡൊക്കെ കഴിച്ച് ഇതേ ഒരു സുലൈമാനിക്കും പറഞ്ഞ്. ഈ ഒരു സുലൈമാനിയിൽ പുതിനയില ഇടുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്ലേവർ വേറൊരു ലെവലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ വെളിയിലിറങ്ങിയപ്പോൾ മോക്ക് ഒന്നുകൂടി പാർക്കിൽ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടിയൊക്കെ കയറ്റി. ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണേ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.